بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وبهمزة الكرار عم المصطفى أسد الإله سيد الشهداء. മിഫ്താഹുൻ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ്. മിഫ്താഹ് എന്ന് പറഞ്ഞാൽ താക്കോല് എന്നാണ് അർത്ഥം. താക്കോൽ, തുറക്കുന്ന ആയുധം എന്ന് നമുക്ക് വിശദമായി പറയാം. കീ, എല്ലാ നന്മകളുടെയും ചാവിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. പറയുമ്പോൾ അദബ് കേടായി പോകുന്നു എന്നൊരു തോന്നൽ. എല്ലാ നന്മകളും തുറക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേവലം ഒരു ചാവി പോലെ നമ്മൾ മനസ്സിൽ കരുതരുത്. നമ്മൾ ചാവി എന്തിനാണ് ഉപയോഗിക്കുക? വാതിൽ തുറക്കാനാണ്, നമ്മുടെ കാറ് ഓപ്പൺ ചെയ്യാനാണ്, അതുപോലെ അലമാറകൾ കപ്പാട്ടുകളൊക്കെ തുറക്കാൻ വേണ്ടിയാണ്.
ചെയ്യാനാണ്. അതുപോലെ അലമാറകൾ തുറക്കാൻ വേണ്ടിയാണ്.
അതുപോലെ എല്ലാ നന്മകളും തുറക്കാൻ നമ്മുടെ കയ്യിലുള്ള ആയുധം മുഹമ്മദ് റസൂലുള്ളാഹി.
അതുപോലെ എല്ലാ നന്മകളും തുറക്കാൻ ആയുധം
എല്ലാ വിജയത്തിലേക്കും എത്തിച്ചേരാനുള്ള നമ്മുടെ മാധ്യമമാണ്, മാർഗമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചേരാനുള്ള നമ്മുടെ മാധ്യമമാണ്, മാർഗമാണ് മുഹമ്മദ്.
എല്ലാ നന്മകളും എല്ലാ ഖൈറാത്തുകളും നമുക്ക് ലഭിക്കുന്നത് മുത്തുനബി മുഖേനയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ നന്മകളും നമുക്ക് മുഖേനയാണ്.
മുത്തുനബി ഇല്ലെങ്കിൽ നമുക്കൊന്നുമില്ല.
ഇല്ലെങ്കിൽ
മുത്തുനബി മുഖേന മാത്രമേ ഈ ലോകത്ത് ആർക്ക് എവിടെ എപ്പോൾ എന്ത് ഖൈർ ലഭിക്കുകയാണെങ്കിലും സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി, മുത്തുനബി മുഖേനയാണ്
മാത്രമേ ആർക്ക് എപ്പോൾ മുഖേനയാണ്.
ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. മുത്തുനബി ഇല്ലായിരുന്നുവെങ്കിൽ മാ അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ്.
ഇല്ലായിരുന്നുവെങ്കിൽ
ആദിമ സൃഷ്ടിയാണല്ലോ, ആദിമ മനുഷ്യനാണ്, ആദിമ മനുഷ്യനാണ് ആദം നബി അലൈഹിസ്സലാം.
മനുഷ്യനാണ്.
ആദ്യ സൃഷ്ടി മുത്തുനബിയുടെ നൂറാണ് നമ്മൾ പറഞ്ഞു. ആദ്യ മനുഷ്യൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ അവിടുത്തെ നൂറാണ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത്.
മനുഷ്യൻ നൂറാണ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത്.
ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു തആല അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറിനെ സൃഷ്ടിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ്
ആദം നബി അലൈഹിസ്സലാം ആദിമ മനുഷ്യനാണ് ഈ ഭൂമിയിലേക്ക് ഭൂജാതനായത്. ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീടാണല്ലോ അവിടുത്തെ ഭൗതിക ശരീരം ഇവിടത്തേക്ക് ഹാജരായത്.
ശരീരം.
ആ ആദം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറഞ്ഞു, ലൗലാ മുഹമ്മദുൻ മാ ഖലഖ, മുഹമ്മദ് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല. ആ മുഹമ്മദ് റസൂലുള്ളാഹി എല്ലാ നന്മകളുടെയും കാരണക്കാരനാണ്. അല്ലാഹു മുത്തുനബി മുഖേന ഒരുപാട് നന്മകൾ ഓപ്പൺ ചെയ്ത് ആ നന്മകളിലേക്ക് പ്രവേശിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നന്മകൾ നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.